ഹലോ, ഈ അടുത്തൊരു പ്രമുഖൻ സൈക്കോളജി ഒരു സൂഡോ സയൻസാണ്, അങ്ങനെ പല കാര്യത്തിലും ഭയങ്കര സൂഡോ സയൻസാണ്, ഫിസിക്സ്, കെമിസ്ട്രി അതുപോലത്തെയുള്ള ശാസ്ത്രം മാത്രമേ ഉള്ളൂ ഏഹ് ശാസ്ത്രങ്ങൾ, ആ രീതിയിലൊക്കെ ഏഹ് സംസാരിക്കുകയുണ്ടായി. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, അത് ശരിയാണ്. ഈ അടുത്ത് നമുക്കറിയാം, ഡ- അടുത്ത് മരിച്ചുപോയ ഡാനിയൽ കാനിമാൻ എന്ന് പറയുന്ന ആളും ആ, പിന്നെ ഒരു ആമോസ് ടെർസ്കി എന്ന് പറയുന്ന രണ്ട് സൈക്കോളജിസ്റ്റുകൾക്കും എക്കണോമിക്സിൽ നോബൽ പ്രൈസ് കിട്ടുകയുണ്ടായി. അപ്പം അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജിസ്റ്റുകളാണ്. അപ്പം എക്കണോമിക്സ് ശാസ്ത്രമാണോ? അത് വേറൊരു ചോദ്യമാണ്. സൈക്കോളജി ശാസ്ത്രമാണോ? അങ്ങനെയാണെങ്കിൽ ഹിസ്റ്ററി, സോഷ്യൽ സയൻസസ് പലതും ശാസ്ത്രമാണോ? സോഷ്യോളജി, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ആന്ത്രോപോളജി ഒക്കെ ശാസ്ത്രമാണോ? ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ നമുക്ക് പറയാം. ഇങ്ങനെ പലപ്പോഴും പറയുന്നത് ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ അടുത്ത ലെവലിൽ ക്വസ്റ്റ്യൻ ചോദിക്കും, മോഡേൺ മെഡിസിൻ ശാസ്ത്രമാണോ? അപ്പം ഓക്കെ, മോഡേൺ മെഡിസിൻ ഒരു ആധുനിക ശാസ്ത്രത്തിൻ്റെ ആപ്ലിക്കേഷനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആയുർവേദം ശാസ്ത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം പറയേണ്ടത് വരും. ഹോമിയോപ്പതി ശാസ്ത്രമാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഈ പലതും ശാസ്ത്രമല്ല. ഫോർ എക്സാമ്പിൾ സൈക്കോളജി ശാസ്ത്രമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഡിസിനിൽ ഒത്തിരി ശാസ്ത്രമല്ല എന്ന് പറയേണ്ടി വരും. ഒരു അമ്പത് ശതമാനം മോഡേൺ മെഡിസിനിൽ തന്നെ സ്യൂഡോ സയൻസ് ഉണ്ട് എന്നൊക്കെ പറയേണ്ടി വരും. ഞാൻ പറയുന്നതല്ല കേട്ടോ. അങ്ങനെ ഈ സയൻറ്റിസം എന്ന് പറയുന്നൊരു സാധനം ശാസ്ത്രമാണ്, എല്ലാം എല്ലാം ശാസ്ത്രമാണ്, മനുഷ്യന് ശാസ്ത്രം മാത്രം മതി എന്നൊക്കെ പറയുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാർ പറയുന്ന ഒരു തീവ്രമായ വാദമാണത്. ആഹ് എന്നാൽ എനിക്കും അതിനകത്തോട് കുറച്ച് യോജിപ്പുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സയൻസിൻ്റെ scientific method is a source of all knowledge, എല്ലാ അറിവുകളുടെയും ഒരു ഉറവിടം എന്ന് പറയുന്ന ബേസിക്കലി സയൻസാണ് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുകയാണ്. പക്ഷേ എംപിറിക്കൽ നോളജ് എന്താണ്? എംപിറിക്കൽ നോളജ് എംപിറിക്കൽ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എംപിറിസിസം എന്ന് പറയുന്ന സാധനം. എംപിറിസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിലോസഫിക്കൽ പൊസിഷനാണ്. എംപിറിസിസം പറയുന്നത് നമ്മൾ മനുഷ്യരാണ്, മനുഷ്യരെല്ലാ പല മനുഷ്യരും പല മാതിരിയാണ് ലോകത്തെ കാണുന്നത്. പക്ഷേ ഏകദേശം സിമിലർ ആയിരിക്കും. പക്ഷെ പല ആൾക്കാരും ലോകത്തെ കാണുന്നത് തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിലും, നമ്മുടെ subjective outlook on the world പലതാണെങ്കിലും, നമ്മളുടെ പുറത്ത്, നമ്മളുടെ ബോധത്തിന് പുറത്ത്, ഇപ്പം നമ്മൾ മരിച്ചു പോയാലും ഇല്ലെങ്കിലും ഒക്കെ പുറത്തൊരു ലോകം ഉണ്ട്. അപ്പോൾ ആ ലോകത്തിന് പഠിക്കാൻ കഴിയുന്ന, നമുക്ക് പഠിക്കാൻ കഴിയുന്ന കുറേ ക്യാരക്ടറിസ്റ്റിക്സ് ആ ലോകത്തിനുണ്ട്, നിയമങ്ങളുണ്ട്, റെഗുലാരിറ്റീസ് ഉണ്ട്. ഈ റെഗുലാരിറ്റീസ് നമ്മളുണ്ടായാലും ഇല്ലെങ്കിലും അവിടെ ഉണ്ടാകും. അത് നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും അതിനോട് യോജിക്കും. മിക്ക ആൾക്കാരും അതിൻ്റെ എസെൻഷ്യൽ പ്രിൻസിപ്പിൾസിനോട് യോജിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ്? കാരണം ആ ഒരു ഒബ്ജക്റ്റീവായിട്ടുള്ള ഒരു ലോകം അതേപോലെ ഉള്ള ഒരു ലോകം പുറത്തുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പല ആസ്പെക്ട്സ് നമ്മൾ പല രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നതെങ്കിലും നമ്മൾ ഒബ്ജക്റ്റീവായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം സെയിം ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ എന്നുള്ളതാണ് എംപിറിസിസം. അതിനോട് ഞാൻ യോജിക്കുകയാണ് പൂർണ്ണമായിട്ടും.
അതിന് എതിരായിട്ട് ഒത്തിരി പേര് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഫോർ എക്സാമ്പിൾ പല പോസ്റ്റ് മോഡേണിസ്റ്റ് തിങ്കേഴ്സും അങ്ങനെയൊന്നുമല്ല, ഓരോരുത്തർക്കും ഓരോ ട്രൂത്താണ്, അത് ഒബ്ജക്റ്റീവ് ട്രൂത്ത് എന്ന് പറയുന്ന സാധനം ഇല്ല എന്ന് തന്നെ വാദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അപ്പോഴും നമുക്ക് മനസ്സിലാക്കാം, ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ആ സാധനങ്ങളിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഒബ്ജക്റ്റീവ് ആയിരിക്കും. പിന്നെ പതുക്കെ പതുക്കെ sociology, psychology, even medicine, public health, എക്കണോമിക്സിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര അടികളായിരിക്കും ആൾക്കാർ തമ്മിൽ. എന്തുകൊണ്ടാണ്? അതിനകത്ത് ഒബ്ജക്റ്റീവ് റിയാലിറ്റിയുടെ കണ്ടൻറ്റ് കുറഞ്ഞു കുറഞ്ഞു വരികയും ആൾക്കാരുടെ അഭിപ്രായങ്ങളുടെ അളവ് കൂടി കൂടി വരികയും ചെയ്യും. അപ്പോൾ ഈ അഭിപ്രായങ്ങൾ മാത്രം, അതായത് സയൻസ് സപ്പോർട്ട് ചെയ്യാത്ത, എവിഡൻസ് സപ്പോർട്ട് ചെയ്യാത്ത അഭിപ്രായങ്ങൾ മാത്രമുള്ള സാധനങ്ങൾ സയൻസ് അല്ല എന്ന് നമുക്ക് വാദിക്കാം. അങ്ങനെയാണെങ്കിൽ ഓരോ ഒരുമാതിരിയുള്ള പല സയൻസുകളിലും ഒത്തിരി ഒപ്പീനിയൻസ് ഉണ്ട്. അത് ഈവൻ ഫിസിക്സിൽ പോലും ഉണ്ട് കേട്ടോ. ഉദാഹരണത്തിന് നമ്മൾ ക്വാണ്ടം മെക്കാനിക്സും ഐൻസ്റ്റീൻ്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റി ഉപയോഗിച്ച് നമുക്ക് ലോകത്തിനെ വളരെ നന്നായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കും. പക്ഷെ നമുക്കറിയാം ഈ ഫിസിക്സ് ലോ റിലേറ്റിവിറ്റി തിയറിയും ക്വാണ്ടം മെക്കാനിക്സും തമ്മിൽ പൊരുത്തമില്ലാത്ത ചില തിയറികളാണ്. അപ്പോൾ വളരെ ചെറിയ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു. അപ്പോൾ അതിനെ നമ്മൾ റിസോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്വാണ്ടം ഗ്രാവിറ്റി എന്ന് പറയുന്ന കുറേ സാധനങ്ങൾ കൊണ്ടുവരാൻ ആൾക്കാർ കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പോൾ അതിനകത്ത് സ്ട്രിങ് തിയറി എന്ന് പറയുന്നൊരു സാധനം വളരെ വളരെ പ്രോമിനൻ്റ് ആയിട്ട് വന്നതാണ്. പക്ഷേ സ്ട്രിങ് തിയറി ഭയങ്കര ഡീപ്ലി മാത്തമാറ്റിക്കലാണ്, ഒബ്ജക്റ്റീവാണ്, ഭയങ്കര സയൻറ്റിഫിക് സാധനമായിട്ട് നമുക്ക് വായിക്കുമ്പോഴൊക്കെ തോന്നും. അത് മനസ്സിലാക്കാൻ ഭയങ്കര പാടാണ്, ഫുൾ ഓഫ് മാത്തമാറ്റിക്സ് ആണ്, മാത്തമാറ്റീഷ്യൻസിന് തന്നെ പറ്റാത്ത മാത്തമാറ്റിക്സ് അതിനകത്തുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും ഇത് വെറും സൂഡോ സയൻസ് ആണ് എന്ന് വാദിക്കുന്ന ഒരു വലിയ വിഭാഗം ഫിസിസിസ്റ്റുകളുണ്ട്. കാരണം അതിനെന്താണ്, അതിന് ഒബ്ജക്റ്റീവ് തെളിവുകളില്ല. പുറത്ത് നമ്മൾ നോക്കുമ്പോൾ സ്ട്രിങ്സും സൂപ്പർ സ്ട്രിങ് തിയറിയൊക്കെ നമ്മൾ ഈ അടുത്ത കാലത്ത് സി ആർ എന്നിലുള്ള ഹിഗ്സ് ബോസോണൊക്കെ കണ്ടുപിടിച്ച് ആ ഒരു പരീക്ഷണത്തിലൊന്നും ഈ ഇതുപോലെ സ്ട്രിങ് തിയറിക്ക് അനുകൂലമായിട്ട് തെളിവുകളില്ല. അപ്പോൾ അതുകൊണ്ട് വെറും സ്യൂഡോ സയൻസ് ആണെന്ന് വാദിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ബിഗ് ബാങ് എന്ന് പറയുന്നൊരു സാധനത്തിന് നല്ല തെളിവുണ്ട്. പക്ഷേ ബിഗ് ബാങ്ങിൽ ചില പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതിനെ റിസോൾവ് ചെയ്യാനായിട്ട് ഇൻഫ്ലേഷണറി കോസ്മോളജി അങ്ങനെയൊക്കെ പല കാര്യങ്ങളും കൊണ്ടുവന്നപ്പോഴത്തേക്കും പല പല യൂണിവേഴ്സുകൾ ഉണ്ടാവാമെന്നും അതുപോലെ നമ്മുടെ യൂണിവേഴ്സ് ഫൈൻ ട്യൂൺഡ് ഫോർ ലൈഫാണ്. അപ്പോൾ ആന്ത്രോപിക് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്ന ആ ഭയങ്കര കൊനിഷ്ടിനെ എങ്ങനെയെങ്കിലും എടുത്തു കളയാൻ വേണ്ടിയിട്ട് മൾട്ടിവേഴ്സ്, പല പല യൂണിവേഴ്സസ് ഉണ്ട്, പല പല ചെറിയ ചെറിയ മാറ്റങ്ങളോടുകൂടിയ ഫിസിക്കൽ ലോസിൽ ചെറിയ ചെറിയ മാറ്റങ്ങളോടുകൂടിയ മൾട്ടിവേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞ ഒരു കോസ്മോളജിയിലെ ഒരു തിയറി ഉണ്ട്. അത് വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്ന ഒത്തിരി ശാസ്ത്രജ്ഞന്മാരുണ്ട്. പക്ഷെ അത് വെറും സൂഡോ സയൻസ് ആണ്. അതിനെപ്പറ്റി അതൊരു യാഥാർത്ഥ്യമായിട്ടൊരു ബന്ധവുമില്ല, കാരണം നമുക്കതിനൊരു തെളിവുമില്ല എന്ന് പറയുന്ന വളരെ വലിയൊരു ശതമാനം ശതമാനം ആൾക്കാരുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ രീതിയിൽ വേണം കാണാൻ. രണ്ട് പ്രശ്നങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് എംപറിക്കലായിട്ടുള്ള ട്രൂത്ത്സിന് ട്രൂത്ത്സിനെ മനസ്സിലാക്കാനായിട്ട് സയൻറ്റിഫിക് മെത്തേഡാണ് ഉള്ളൂ എന്നുള്ളതിന് സംശയമൊന്നുമില്ല. പക്ഷെ അപ്പം നമ്മൾ വിചാരിക്കും സയൻറ്റിഫിക് മെത്തേഡ് എന്തോ ഒരു ഭയങ്കര സംഭവമാണ്. അങ്ങനെയൊന്നുമല്ല. നമ്മൾ ലോകത്തിനെ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ടൂളുകൾ തന്നെയാണ് ഈ സയൻറ്റിഫിക് മെത്തേഡ്. നമ്മൾ മനുഷ്യന്മാർ യുക്തി ഉപയോഗിച്ച് നമ്മുടെ എവിഡൻസ് എവിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിരീക്ഷണങ്ങൾ, നമ്മുടെ പരീക്ഷണങ്ങൾ, നമ്മുടെ എക്സ്പീരിയൻസസ്, ആ എക്സ്പീരിയൻസസ് വെച്ചിട്ട് നമ്മൾ ചില കൺക്ലൂഷൻസിലെത്തുന്നു. അതാണ് നമ്മൾ മനസ്സിൽ ചെയ്യുന്നത്. നമ്മൾ ആസ് എ സമൂഹം, as a community, as human beings നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സയൻസ് അതിനെ കുറച്ചുകൂടെ ഒന്ന് കണിശവൽക്കരിക്കുന്നു. യോ യുക്തി ഉപയോഗിക്കുമ്പോൾ നമ്മളത് വളരെ സ്ട്രിക്റ്റായിട്ട് മാത്തമാറ്റിക്കൽ ഫോർമലിസംസ് പറ്റുമെങ്കിൽ ഉപയോഗിക്കുന്നു. അത് വെച്ചിട്ട് നമ്മൾ തിയറി ഉണ്ടാക്കുന്നു. എല്ലാ ഒബ്സർവേഷൻസും വെറുതെ നമ്മളിങ്ങനെ ഓർത്ത് വയ്ക്കുന്നതിന് പകരം എല്ലാം എഴുതി മെഷർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ആ മെഷർ ചെയ്തിട്ട് അതിനകത്ത് എന്തെങ്കിലും ഓർഡർ ഓർഡർ ഉണ്ടോ എന്ന് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് നോക്കുന്നു. പിന്നെ നമ്മൾ ചില ഹൈപ്പോത്തസിസ് പറയുന്നു. ഓ ഓക്കെ, ഉദാഹരണത്തിന് എൻ്റെ തട്ടും പുറത്ത് ഒരു സൗണ്ട് കേൾക്കുന്നു കുറേ നാളുകളായിട്ട്. എലിയല്ല, എലി എലി നമുക്ക് മുമ്പേ അറിയാം, എലിയുടെ ചെറിയ ചെറിയ ശബ്ദങ്ങളേ ഉള്ളൂ. ഇത് വലിയ ആൾക്കാർ നടക്കുന്ന പോലെയുള്ള വലിയ വലിയ സൗണ്ട് തട്ടും പുറത്ത് കേൾക്കുന്നു. അപ്പം നമ്മൾ ഉടനെ തന്നെ ഓ അത് പ്രേതങ്ങളായിരിക്കും എന്ന് വിചാരിക്കുമോ? പറയാൻ പറ്റില്ല. അങ്ങനെ വിചാരിക്കാം, അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. അതാണ് നമ്മുടെ മനുഷ്യർ തന്നെയുള്ള വെറുതെ നമ്മൾ മനുഷ്യരുടെ നിഗമനങ്ങളിലെത്തുന്നതിലെ ഒരു പോരായ്മ. അതേസമയം ശാസ്ത്രീയമായിട്ട് അതിനെ നമ്മൾ എങ്ങനെയാണ് ചിന്തി ചെയ്യുന്നത്? ശാസ്ത്രീയമായിട്ടല്ല, ഒരു യുക്തിപരമായിട്ടൊരാൾ എന്താണ് ചെയ്യുക? അയാൾ ആ നാട്ടിലൊക്കെ അന്വേഷിക്കും, ആൾക്കാരോടൊക്കെ ചോദിക്കും, ഇതെന്താണ് സംഭവം, നിങ്ങൾക്കറിയാമോ? അപ്പോൾ ആൾക്കാർ പറയും, അത് മരപ്പട്ടിയാണ്, നമ്മുടെ ഇവിടെ അടുത്ത കാലത്തായിട്ട് ഒത്തിരി മരപ്പട്ടികളുണ്ട്, കണ്ടില്ലേ, അയാളുടെ വീട്ടിൽ കയറി, ഇയാളുടെ വീട്ടിൽ കയറി, ആൾ കണ്ടവരുണ്ട്. അപ്പം നമ്മളൊരു പ്രൊവിഷണൽ തിയറി ഉണ്ടാക്കുകയാണ്, ഹൈപ്പോത്തസിസ് ഉണ്ടാക്കുകയാണ്. ഓക്കെ, ഇത് മരപ്പട്ടിയായിരിക്കും. അപ്പം നമ്മളൊരു ഹൈപ്പോത്തസിസ് ഉണ്ടാക്കി. തട്ടിൻ പുറത്ത് കയറി നോക്കിയാൽ മരപ്പട്ടിയുടെ മൂത്രവും മലവും അവിടെ കാണാം. അപ്പം നമ്മൾ മരപ്പട്ടിയുടെ മൂത്രത്തിലും മലവും കണ്ടാൽ തിരിച്ചറിയുന്ന ഒരു എക്സ്പെർട്ടിനെ കൊണ്ട് തട്ടിൻപുറത്ത് കയറി നോക്കുമ്പോൾ ശരിയാണ്, മരപ്പട്ടി അവിടെ അതിൻ്റെ മലവും മൂത്രവും അവിടെ കണ്ടു. അപ്പം നമ്മൾ വിചാരിക്കുന്നു ഓക്കെ ഇത് മരപ്പട്ടിയാണെന്നുള്ളൊരു പ്രൊവിഷണൽ തിയറി നമ്മൾ റെഡിയാക്കുന്നു. അപ്പം നമ്മൾ പിന്നെയും ഒരു ഹൈപ്പോത്തസിസ് ഉണ്ടാക്കുന്നു. നമ്മൾ ഒരു വലിയ ചെറിയ എലിപ്പത്തായത്തിന് പകരം വലിയൊരു കെണി വെച്ച് കഴിഞ്ഞാൽ മരപ്പട്ടി അതിൽ കുടുങ്ങും. അതാണൊരു ഹൈപ്പോത്തസിസ്. ആ ഹൈപ്പോത്തസിസ് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു മരപ്പട്ടിയുടെ ഒരു വലിയ എലിപ്പ എലിപ്പത്തായം വെക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ പറയുന്നു ഒരു സി സി ടി വി വെച്ചാൽ നമ്മൾ മരപ്പട്ടിയെ കാണാം.
എന്നുള്ള ഒരു ഹൈപ്പോത്തസിസ് വയ്ക്കുന്നു. അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ സി സി ടി വി വയ്ക്കുന്നു. അങ്ങനെ അങ്ങനെ പല ലൈൻസ് ഓഫ് എവിഡൻസ് കൺവേർജ് ചെയ്ത് നമ്മളൊരു തീരുമാനത്തിലെത്തുന്നു, ഇത് മരപ്പട്ടിയാണ് എന്നുള്ളത്, മരപ്പട്ടിയുടെ ശല്യം കൊണ്ടാണ്, പ്രേതമൊന്നുമല്ല എന്നുള്ള നമ്മളതിനെ സോൾവ് ചെയ്യുന്നു. ആ തിയറി നമ്മുടെ കറക്റ്റാവും, നമ്മുടെ തിയറി ഉണ്ടാക്കുന്നു, തിയറി കറക്റ്റ് ആവുന്നു അല്ലേ? ഇത് നമ്മളൊക്കെ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷെ അത് ശാസ്ത്രീയമായി ചെയ്യുമ്പോൾ നമ്മളതൊരു പിയർ റിവ്യൂവും വേറെ കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പടിപടിയായിട്ട് ഒരു തിയറിയുടെ പുറത്ത് വേറൊരു തിയറി കെട്ടിപ്പൊക്കി നമ്മളതിനകത്ത് കുറേ കുറേയൊക്കെ അതിനൊരു പ്രെഡിക്റ്റീവ് എബിലിറ്റി വരുമ്പം എക്സ്പ്ലെയിനബിലിറ്റി, വിശദീകരിക്കാൻ പറ്റുക, പ്രിഡിക്റ്റബിലിറ്റി, അത് വെച്ച് പ്രവചിക്കാൻ പറ്റുക ഇനി ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ, പിന്നെ ഒരു പിന്നെ എന്താ പറയുക, കൺട്രോൾ ചെയ്യാൻ പറ്റുക. ഇതുപയോഗിച്ച് നമുക്ക് ടെക്നോളജിയൊക്കെ ഉണ്ടാക്കി മനുഷ്യർക്ക് ബല ഉപകാരമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നു. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും കണ്ടുപിടുത്തങ്ങൾ ഇതിൻ്റെ പുറത്ത് പറ്റ ചെയ്യാനായിട്ട് പറ്റുന്നു, അതായത് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു ആ അറിവിനെ. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു സയൻറ്റിഫിക് മെത്തേഡ്. അപ്പോൾ ആ സയൻറ്റിഫിക് മെത്തേഡ് വെച്ചിട്ട് നമ്മൾ മനസ്സിനെ പഠിക്കാൻ നോക്കുന്നു, ബ്രെയിനെ പഠിക്കാൻ നോക്കുന്നു, മനുഷ്യ സമൂഹ ശരീരത്തെ പഠിക്കാൻ നോക്കുന്നു, ആ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ മരുന്നുകളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് പഠിക്കാൻ നോക്കുന്നു. അങ്ങനെയൊക്കെ പഠിക്കാൻ നോക്കുമ്പോഴത്തേക്കും ഫിസിക്സിലും കെമിസ്ട്രിയിലും ഉള്ളതിനേക്കാളും അതിൻ്റെ കൃത്യത വളരെ വളരെ കുറയുന്നു. പക്ഷേ അത് നമ്മൾ കഴിയുന്നത്ര എവിഡൻസ് ബേസ്ഡ് ആക്കാൻ നോക്കുന്നു. അപ്പോൾ കഴിയുന്നത്ര എവിഡൻസ് ബേസ്ഡ് ആക്കാൻ നോക്കുന്നതിലൂടെ അത് നമുക്ക് സയൻസായിട്ട് മാറും എന്നുള്ളതിന് കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈവൻ ഹിസ്റ്ററി ആണെങ്കിൽ പോലും, ചരിത്രമാണെങ്കിൽ പോലും അതൊരു സോഷ്യൽ സയൻസ് പോലെ തന്നെയാണ്, സംശയമൊന്നുമില്ല. കാരണം സയൻറ്റിഫിക് മെത്തേഡ് യൂസ് ചെയ്തില്ലെങ്കിൽ അതെല്ലാം വെറും ഒപ്പീനിയനായിട്ട് മാറും. അപ്പം ശരിയാണ്, ഈവൻ മെഡിസിനിലാണെങ്കിലും സയൻസിലാണെങ്കിൽ സൈക്കോളജിയിലാണെങ്കിലും സ്യൂഡോ സയൻറ്റിഫിക് ആയിട്ടുള്ള ആസ്പെക്ട്സ് ഉണ്ട്. ഈ എക്കണോമിക്സിൽ വളരെയധികം സ്യൂഡോ സയൻറ്റിഫിക് ആയിട്ടുള്ള കൺസെപ്റ്റ്സ് ഉണ്ട്, ശരിയാണ്. പക്ഷെ അതൊക്കെ ആ ശരിയായ എവിഡൻസോടുകൂടി ശരിയായ ശാസ്ത്രത്തിലേക്കുള്ള ശരിയായ ഒബ്ജക്റ്റീവ് റിയാലിറ്റിയിലുള്ള ലേക്കുള്ള പാതകളായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അതൊരു സ്യൂഡോ സയൻസ് ആണ് എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയാനായിട്ട് പറ്റില്ല. അതൊക്കെ ഇംപെർഫെക്ഷനിൽ നിന്ന് പെർഫെക്ഷനിലേക്കുള്ള ഒരു പ്രയാണം ആയിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആയുർവേദമോ? ആയുർവേദം ഒരു കാലത്ത് വളരെ ഇംപെർഫെക്ഷനിൽ നിന്ന് പെർഫെക്ഷനിലേക്ക് ആൾക്കാർ പ്രയാണം ചെയ്തിരുന്ന ചെയ്ത് തുടങ്ങിയ ഒരു കാലത്ത് ഉണ്ടായൊരു സംഭവമാണ്. അതിൽ പിന്നീട് എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള സയൻസ് അതിനകത്തേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു പ്രോട്ടോ സയൻസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം. പക്ഷേ മോഡേൺ മെഡിസിൻ വന്നതോടുകൂടി ഡെഫിനറ്റ്ലി മോഡേൺ മെഡിസിൻ്റെ തെളിവുകൾ ശേഖരിക്കുന്ന രീതിയിലൂടെ അതിനെ നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കണം. എന്നിട്ടത് മോഡേൺ മെഡിസിനിൽ അത് മെഡിസിനിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കണം. ഇല്ലെങ്കിൽ അത് എവിഡൻസ് ബേസ്ഡ് മെഡിസിനിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ അത് ശാസ്ത്രീയമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്നാൽ അതിന് തീരെ ശാസ്ത്രീയമായിട്ടുള്ള ഒന്നുമില്ല, അങ്ങനെ ഒരിക്കലും പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊരു ന്യൂവൻസ്ഡ് ആണ്. നമ്മളതിന് പിന്നെ വൈ എന്താ പറയുക, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഇതൊന്നും കാണരുത്. മിക്ക ഇഷ്യൂസിനകത്തും ന്യൂവൻസ് ഉണ്ടാകും. അതായത് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കത് ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ, അല്ല അങ്ങനെയല്ല, അതിനകത്ത് കുറേ ഗ്രേ ഏരിയാസ് ഉണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുള്ളൂ. ഇത് തീരെ മനസ്സിലാക്കാൻ സാധിക്കാത്തവർ സാധിക്കാത്തവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ആ പ്രശ്നങ്ങളെപ്പറ്റി അതിൻ്റെ ഉള്ളിലേക്ക് ആഴത്തിൽ പഠിക്കാത്ത ആൾക്കാരായിരിക്കും മിക്കവരും. രണ്ടാമത്തെ ഗ്രൂപ്പുകാരെ ടോളറൻസ് ഫോർ ആംബിഗ്യൂറ്റി, അതായത് ബ്ലാക്കും വൈറ്റും ആയിട്ട് എല്ലാത്തിനെയും തിരിക്കണം എന്ന് തലയ്ക്കകത്ത് എന്തോ ഒരു പ്രശ്നമുള്ള ആൾക്കാരാണ്. പ്രശ്നമല്ല, അതൊരു ട്രെയ്റ്റാണ്. അങ്ങനെ എപ്പോഴും പറ്റണമെന്നില്ല.